കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ മറ്റൊരു ദുരന്തമായിരുന്നു ഇടുക്കി മൂന്നാറിന് സമീപം പെട്ടിമുടിയിൽ 70 പേരുടെ ജീവൻ കവർന്ന ഉരുൾപൊട്ടൽ. ഒരു തൊഴിലാളി ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയ ഉരുൾപൊട്ടലിൽ ഇന്നും 4 പേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ദുരന്തബാധിതരുടെ പുനരധിവാസവും കുട്ടികളുടെ വിദ്യാഭ്യാസവും അടക്കം എല്ലാം സർക്കാർ പൂർത്തീകരിച്ചു. 4 വർഷം പൂർത്തിയാകുമ്പോഴും വലിയ ദുരന്തമേൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് ഇന്നും ദുരിതബാധിതർ മുക്തരായിട്ടില്ല. 2020 ഓഗസ്റ്റ് 6-ാം തീയതി രാത്രി 10:30-യോടെയാണ് പെട്ടിമുടിയിൽ ഉരുൾപൊട്ടലുണ്ടായത്. മലയടിവാരത്തെ 4 ലയങ്ങൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. പാതി മണ്ണ് മൂടിയ ലയത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പലരുടെയും പേര് പറഞ്ഞ് വിളിച്ചെങ്കിലും ആരും വിളികേട്ടില്ല. ഇരുട്ടിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ദുരന്തം ബാക്കി വെച്ചവർ ഉറക്ക നിലവിളിച്ച് നേരം വെളുപ്പിച്ചു. ഇതിനിടയിൽ രാജമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടന്നെത്തിയ രണ്ടുപേരാണ് വലിയ ദുരന്തത്തിന്റെ വിവരം പുറം ലോകത്തെത്തിച്ചത്. പിന്നീട് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം. 11 പേരെ രക്ഷപ്പെടുത്തി 70 പേർ മരണപ്പെട്ടു. 4 പേർ ഇനിയും കാണാമറയത്ത്. 28 ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനത്തിന് സമയവും കാലവും ഉണ്ടായിരുന്നില്ല. കിലോമീറ്ററുകൾക്കകലെ നിന്നുപോലും മൃതദേഹങ്ങൾ കണ്ടെത്തി. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ കേരളത്തിന്റെ കരുതലിൽ ജീവിതം തിരികെ പിടിക്കുമ്പോഴും മണ്ണടഞ്ഞ ശ്മശാന ഭൂമിയായി മാറിയ പെട്ടിമുടി ദുരന്തം പെയ്തിറക്കിയ കറുത്ത രാത്രിയുടെ ഓർമ്മകൾ ഇവർക്കുള്ളിൽ ഇപ്പോഴുമുണ്ട്.
எங்கன இருக்குன்னு தெரியலையே என் பிள்ளைய. என் பிள்ளையில எங்கன இருக்குன்னு தெரியலையே என் பிள்ளைய. ஐயா தங்கம், ஐயா ஐயா தங்கத்தை எங்கடா ஓட்டிய?
പെട്ടിമുടി ഡിവിഷനിലെ 4 ലയങ്ങളിലെ 22 കുടുംബങ്ങളിലായി 82 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഉറക്കത്തിലായതിനാൽ ഭൂരിഭാഗം പേർക്കും രക്ഷപ്പെടാനായില്ല. വൈദ്യുതിയും മൊബൈൽ സിഗ്നലും ഇല്ലാത്തതിനാൽ പിറ്റേന്ന് പുലർച്ചെയാണ് ദുരന്തം പുറംലോകമറിഞ്ഞത്. കണ്ണൻദേവൻ കമ്പനിയുടെ രാജമല എസ്റ്റേറ്റിന്റെ ഭാഗമാണ് പെട്ടിമുടി. കമ്പനിയിലെ തൊഴിലാളികളാണ് അന്ന് ദുരന്തത്തിൽപ്പെട്ടത്. അപകട പ്രദേശത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെ KDHP കമ്പനിയുടെ രാജമല ഗ്രൗണ്ടിലാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. മൃതദേഹങ്ങൾ സംസ്കരിച്ച കുഴിമാടങ്ങളിൽ നീറുന്ന ഓർമ്മകളുമായി അവരുടെ ഉറ്റവർ വാർഷിക ദിനങ്ങളിലെത്തും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.